അടുത്ത് നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് all Kerala, all India safe and secure ഡെലിവറിയും പോസിബിളാണ്.
2 mil तुम्हारे।
അടുത്ത് വരുന്നത് ഷിറ്റ്സു ബ്രീഡാണ്. ഇവർ ടോയ് ബ്രീഡ് ആയതുകൊണ്ട് തന്നെ ഇൻഡോർ ബ്രീഡ്സിൽ ലോകമെമ്പാടും ഫാൻസ് ഉള്ളൊരു ബ്രീഡ് കൂടിയാണ്. നിങ്ങൾ ഷോർട്ട് ടൈപ്പ് ഡോഗ്സിനെ നോക്കുന്നവരാണെങ്കിൽ ഷിറ്റ്സു ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇവർ ട്രെയിനിങ് എളുപ്പമുള്ള ബ്രീഡാണ്. പൊതുവേ ഇവർക്ക് ഷൈനസ് കൂടുതലാണെങ്കിലും ഇവർ നല്ല ഹൈപ്പർ ആക്റ്റീവ് ഡോഗ് ബ്രീഡാണ്. തന്നെ വരുന്നത് ഹസ്കി ബ്രീഡാണ്. ഹസ്കി ബ്രീഡ് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളതും ഫാമിലി കമ്പാനിയൻ ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. ഹസ്കി ബ്രീഡ് നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റായിട്ട് ഇണങ്ങി ചേർന്ന് പോകുന്ന ഒരു ബ്രീഡാണ്. ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസാണ്. ജർമ്മൻ ഷെപ്പേർഡ് ഒരു പ്രോപ്പർ ഗാർഡിങ് ഡോഗ് ബ്രീഡാണ്. വളരെ ഇൻ്റലിജൻറ്റും സൂപ്പർ കമ്പാനിയനും ആയിട്ടുള്ള ഫാമിലി ഓറിയൻറ്റഡ് ഡോഗാണ്. ഗാർഡിങ് പർപ്പസിന് നോക്കുന്നവർക്ക് germanshepherd നല്ലൊരു ഓപ്ഷനായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള germanshepherd ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വിത്ത് ആൻഡ് വിത്തൗട്ട് കേസി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളെ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ കോംബോ ഓഫറിനെ കുറിച്ച് അറിയാനായിട്ട്, ഫ്രീ ഡെലിവറി കിട്ടാനും വേറെ എന്ത് പെറ്റ്സ് റിലേറ്റഡ് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളെ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് all Kerala safe and secure delivery possible ആണ്. അടുത്ത് വരുന്നത് goldenretriever ആണ്. ഗോൾഡൻ റിട്രീവേഴ്സ് പൊതുവെ ഫാമിലി ഓറിയൻറ്റഡ് ഡോഗ് ആയിട്ടാണ് അംഗീകരിച്ച് പോണത്. ആൾ ഭയങ്കര ഫ്രണ്ട്ലിയും ഫാമിലി അറ്റാച്ച്മെൻറ്റ് കൂടുതലുള്ളൊരു ഡോഗ് ബ്രീഡാണ്. Kids and children friendly dog കൂടിയാണ്. മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ ട്രെയിൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് all Kerala safe and secure ഡെലിവറിയും പോസിബിളാണ്. നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത് toypom അല്ലെങ്കിൽ ടോയ് കൾച്ചർ പോം ആണ്. ഒരു indoor and family affectionate dog ബ്രീഡാണ്. Short type ഡോഗ്സിനെ നോക്കുന്നവർക്ക് toypom നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നമ്മുടെ അടുത്ത് വരുന്നത് ലാബ്രഡറാണ്. ഒരു ബ്രിട്ടീഷ് ബ്രീഡാണ് ലാബ്രാ ഡോഗ്. നല്ല ഹെൽത്തിയും അലേർട്ടും നല്ല സൂപ്പർ കമ്പാനിയബിൾ ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് all Kerala safe and secure ഡെലിവറിയും പോസിബിളാണ്.